കൊതുകിനെ ഭയന്ന് കാളയ്ക്ക് ജീവൻ അർപ്പിച്ച ആ മഹാമനുഷ്യന് വേണമെങ്കിൽ ഒരു നോക്ക് കണ്ടോളൂ. ചിരിക്കരുതേ.
പ്രവചിക്കുന്ന ഇത് വരുന്നതെന്ന് പറയുന്നത് 5 ഇന്ദ്രിയങ്ങൾ അടങ്ങുമ്പോഴാണ് ആറാം ഇന്ദ്രിയം തുറക്കുന്നത്. അപ്പോഴാണ് നമുക്ക് സിക്സ്ത് സെൻസ് ഓപ്പൺ ആവുന്നത്.
സിദ്ധനാ, മഹാസിദ്ധൻ.
അന്തരീക്ഷത്തിൽ രോഗാണുക്കൾ അമിതമായി വ്യാപിച്ച് മാനവരാശിക്ക് വൻ നാശമുണ്ടാവും എന്ന് പറഞ്ഞതിന്റെ പേരിൽ, ആ ഒരു പ്രഡിക്ഷന്റെ പേരിലാണ് എനിക്ക് പ്രോഗ്നോസ്റ്റിക്കേറ്റർ അവാർഡ് തരുന്നത്.
അത്ര വലിയ ബന്ധങ്ങളിലേക്ക് പോണോ ശിവൻകുട്ടി? റേഷൻ കട മറന്ന് മണ്ണെണ്ണ വാങ്ങണോ?
ഈ ആത്മീയതയെ പറ്റി ഇവരെല്ലാവരും സംസാരിച്ചു. എന്താണ് ആത്മീയത എന്ന് ഒരൊറ്റ വാക്കില് ഇവരാരെങ്കിലും ഒരു ആൻസർ തരട്ടെ.
അത്
ഉത്തരം പറ.
അത്
പറങ്ങട്.
അപ്പൊ വന്നാൻ തലവരവ.
നേരത്തെ പറഞ്ഞ ആത്മീയത എങ്ങനെയാണ് നിർവചിക്കാൻ പറ്റുമോ? ആത്മീയത ആത്മീയവാദികൾക്ക് പോലും നിർവചിക്കാൻ പറ്റില്ല. ആത്മീയത എന്ന് പറയുന്ന ഒരു പുകയാണ്. ആത്മീയതയുടെ വക്താക്കളാണ് നിർവചിക്കേണ്ടത്. അവർക്ക് നിർവചിക്കാൻ ഇതുവരെ പറ്റുന്നില്ല.
നമ്പർ മറക്കണ്ട, ഞങ്ങൾ തന്നതേ ചോറ് തന്നെയാ.
ആത്മീയ
അങ്ങൊന്ന് നിർവചിക്കുമോ അത്?
അണ്ണങ്ങട് പറഞ്ഞു കൊടുക്കണേ.
ഉടനെ അത് മിക്കവാറും തോന്നിക്കൊള്ളും പട്ടി.
എന്താ
ആത്മീയത? എന്താണ് ആത്മീയത?
ആത്മീയത എന്ന് പറയുന്നത് ഒരു അവസ്ഥയാണ്.
വെറുതെ ചിരിപ്പിക്കരുത്.
എന്താ അവസ്ഥ?
ഒരു സ്റ്റേറ്റ് ഓഫ് മൈൻഡാണ്.
അതെങ്ങനെയാണ് നിങ്ങൾക്ക് നിർവചിക്കാൻ പറ്റുന്നത്? അതാണ്.
വിടില്ല ഞാൻ പറയണ്ട, വിടില്ല ഞാൻ.
നിങ്ങൾക്ക് പഞ്ചസാരേനെ ഇത് നിർവചിക്കാം, അതൊരു
പറ്റും.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
അത് ആ പഞ്ചസാരേനെ നക്കുമ്പോ അതിലൊരു മധുരം ഉണ്ട്.
പറ്റും പറ്റും. മധുരം വരുന്നത് എന്തുകൊണ്ടാണെന്നും എങ്ങനെയാണെന്നും കൃത്യമായി നിർവചിക്കാൻ പറ്റും.
ഈശ്വര, ഇനി എന്ത് ചെയ്യും? ആലോചിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടുന്നില്ല.
ആ മധുരം എങ്ങനെ ഇരിക്കുകയാണെന്ന് നിർവചിക്കാം.
ഇല്ല, നിർവചിക്കാൻ പറ്റില്ല. അത് ഒരു അനുഭവമാണ്. അതാണോ ആത്മീയത?
ഈ ഫൂളിഷ് ലൈസ് ഒക്കെ എല്ലാവരും വിശ്വസിക്കുമെന്ന് വിചാരിച്ചിട്ടാ.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുത്താന്നുണേ പറയൂ.
ഇഡിയറ്റ്.
അതാണോ ആത്മീയത? പഞ്ചസാരയിൽ അടങ്ങിയിരിക്കുന്ന മധുരമാണോ ആത്മീയത? ആണോ? ആണെങ്കിൽ പറയട്ടെ, പഞ്ചസാരയിൽ അടങ്ങിയിരിക്കുന്ന മധുരമാണ് ആത്മീയത എങ്കിൽ പറയട്ടെ, ഞാൻ ചോദിക്കാം, ആണെന്ന് പറയട്ടെ.
അതാണോ ഉദ്ദേശിച്ചത്?
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
നമ്മൾ ചില കാര്യങ്ങൾ ഇപ്പം സ്പേസിലേക്ക് പോകുന്ന റോക്കറ്റും ശിവകാശി കാണുന്ന വാണവും തമ്മിലുള്ളൊരു വ്യത്യാസമുണ്ട്.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ? ആത്മീയതയുടെ പറഞ്ഞു പറഞ്ഞു വാണവും റോക്കറ്റും നേരത്തെ പറഞ്ഞ വിമാനം ഇപ്പൊ സെറ്റാക്കി തരാം.
അങ്ങനെ മനസ്സിലായല്ലോ. ശിവകാശിയിലെ വാണവും ISROയുടെ റോക്കറ്റും.
സുഷുമ്ന എന്ന് പറയുന്ന മൂന്ന് സംഭവങ്ങളെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നും മൂലാധാരം തൊട്ട് സഹസ്രാധാരം വരെ.
പെരുമാറ്റത്തിൽ ഇത്തിരി പ്രശ്നമുണ്ടല്ലോ.
വിശ്വാസികളെ നേരത്തെ പറഞ്ഞ മജീഷ്യൻ പറഞ്ഞ ജനങ്ങളുടെ ദൈന്യതയെ ചൂഷണം ചെയ്ത് മൃഷ്ടാന്നം ഭക്ഷിക്കുകയും തട്ടിപ്പ് നടത്തുകയും ചെയ്യുന്ന കുറെ ആളുകൾ.
ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
ട്രസ്റ്റ് എന്ന് പറയുന്നത് ഇപ്പൊ നേരത്തെ വിമാനത്തിന്റെ കേസ് പറഞ്ഞു. വിമാനത്തിന്റെ കേസ് പറയുമ്പോൾ അദ്ദേഹം ഉപമിച്ചത് വല്ലാത്തൊരു ഉപമയായി പോയി.
എയർപോർട്ടിൽ പോയി വിമാനത്തിന്റെ അടുത്ത് നിന്നാൽ മാത്രമേ വിമാനത്തിന്റെ വലിപ്പം അറിയാൻ സാധിക്കൂ.
തന്നെ കൊണ്ടൊന്നും കൂട്ടിയേ കൂടില്ല, നല്ല പ്രായണ്ടല്ലേ, വല്ല പണിക്ക് പോയിക്കൂടെ.
വിമാനത്തിൽ കയറിയിട്ടില്ലാത്ത, കണ്ടിട്ടില്ലാത്ത ഒരാൾ താഴെ നിന്ന് ഏയ് എന്റെ കൈയുടെ നീളമേ അതിനുള്ളൂ, ഒരാൾക്ക് പോലും അതിനകത്ത് കടക്കാൻ സാധിക്കില്ല എന്ന് പറയാം.
ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
അയാൾ പറയുന്നത് യുക്തിയാണ്. സഞ്ചരിച്ച ആൾ വിശ്വാസിയാണ്.
ചുമ്മാ ഇങ്ങനെയുണ്ടോ കള്ളന്മാർ ലോകത്ത്? നട്ടാ കുരുക്കത്ത നുണകൾ പറയല ഇവന്റെയൊക്കെ ഹോബി.
അതായത് വിമാനത്തിനകത്ത് കയറി 200 മീറ്റർ വീതിയും 1000 ആളുകൾ ഇരിക്കുന്നു എന്ന് ബോധ്യപ്പെട്ട ആൾ വിശ്വാസിയും, താഴെ നിന്ന് ആകാശത്തേക്ക് നോക്കിയിട്ട് ഇത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞ ആൾ യുക്തിവാദിയും. എങ്ങനെയുണ്ട് അയാളുടെ യുക്തി?
നിങ്ങളോട് എനിക്കൊരു ദേഷ്യമില്ല. വിവരമില്ലായ്മ ഒരു കുറ്റമല്ലല്ലോ.
അതെ.
വിമാനത്തിൽ നമ്മൾ കയറുന്നു, ഇത് നാളെ അല്ലെങ്കിൽ അടുത്ത ഒരു മണിക്കൂർ ഇന്ന സ്ഥലത്ത് ലാൻഡ് ചെയ്യും എന്നത് ട്രസ്റ്റാണ്, അത് ഫെയ്ത്ത് അല്ല.
Both are mathematics, രണ്ടും കണക്ക് തന്നെ. നിന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നോ ഇൻഫർമേഷൻ, വിവരമില്ല.
അത് സയൻസിന്റെ ആ ഒരു രീതിയോട് നമുക്കുണ്ടായിട്ടുള്ള അനുഭവങ്ങളിലൂടെ നമുക്ക് മുന്നറിവിലൂടെ നമ്മൾ ബോധ്യപ്പെടുന്നതാണ്. അമ്മ കാണിച്ച ആളാണ് അച്ഛൻ എന്ന് പറയുന്നത് ഒരു ബിലീഫാണ്.
തെളിയിക്കാം. നമ്മുടെ DNA.
അത് നമുക്ക് അത് ശാസ്ത്രീയമായി തെളിയിച്ചിട്ട് DNA തെളിയിക്കുമ്പോ
പ്രശ്നമല്ല. DNA ഇല്ലാത്ത കാലത്ത് പറയുന്ന കാര്യം.
വേണ്ട വേണ്ട, ഞാൻ പലതവണ പറഞ്ഞതാ, കേട്ടില്ല. ഞാൻ തന്നെ
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
വിട്ടവളി ആന പിടിച്ചാ കിട്ടൂ.
എന്നാ ഞങ്ങൾ അങ്ങ് ഇറങ്ങട്ടെ.
ആയിക്കോട്ടെ,
സന്തോഷായി.